ആനപ്പേടി ഒഴിയാതെ ഉപ്പുതറ കൂപ്പുപാറയിലെ കർഷകർ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇറങ്ങിയ കാട്ടാനക്കൂട്ടം കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിച്ചു പൊടിപാറ രാജേഷ് വിനോദ എന്നിവരുടെ കൃഷിയിടത്തിലാണ് കാട്ടാനകൾ നാശം വിതച്ചത് കാക്കത്തോട് വനത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് കൂപ്പുപാറ പ്രദേശം കാട്ടിൽ നിന്നും കാട്ടാനകൾ കൃഷിയിടത്തിലിറങ്ങുന്നതിനാൽ കർഷകർക്ക് ഒരു കൃഷിയും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ് വീടിന് സമീപത്തു വരെ നാശം വിധിക്കുന്നതിനാൽ കർഷകരുടെ ജീവനും ഭീഷണിയുണ്ട് കഴിഞ്ഞ ദിവസം രാത്രി മേഖലയിലെത്തിയ കാട്ടാനക്കൂട്ടം പ്രദേശവാസിയായ രാജേഷിന്റെ വീടിന്റെ സമീപത്തെ ഏലച്ചെടികൾ നശിപ്പിച്ചു കടുത്ത വേനലിൽ പോലും വെള്ളം നനച്ച് പരിപാലിച്ച ചെടികളാണ് ഒറ്റ രാത്രി കൊണ്ട് നശിപ്പിച്ചത് വിനോദിന്റെ കൃഷിയിടത്തിലെ തെങ്ങും ആന മറച്ചിട്ടോ കാർഷിക വിളകൾ നനയ്ക്കുന്നതിനായി ഇവിടെ സ്ഥാപിച്ചിരുന്ന ഉപകരണങ്ങളും കാട്ടാനക്കൂട്ടം ചവിട്ടി നശിപ്പിച്ചു ഇതോടെ ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഇവർക്കുണ്ടായിരിക്കുന്നത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങിയിട്ട് നാലാമത്തെ പ്രാവശ്യമാണ് ആന ഇപ്പോ ശല്യം ചെയ്യുന്നത് എൻ്റെ ഇതിൽ കുട്ടി ഇപ്പോൾ ഇരുപത്തിനാലാമത്തെ തെങ്ങാണ് കളയുന്നത് കുളം തെങ്ങിൻ്റെയും ഉൾപ്പെടെയുള്ള തെങ്ങിൻ്റെ ചൊട്ടയിട്ട് കായ്ക്കാൻ തുടങ്ങുമ്പോഴാണ് ഈ തെങ്ങെല്ലാം നശിപ്പിച്ച് കളയുന്നത് ഒറ്റ വാഴ പോലും എൻ്റെ പറമ്പിലില്ല അതുകൊണ്ടിപ്പോൾ വാഴ നമ്മൾ നടാറില്ല ആന പ്ലാവ് ഉണ്ടായിരുന്നെല്ലാം നമ്മൾ വെട്ടി മാറ്റി കളഞ്ഞു ചക്ക തിന്നിട്ടാണ് ഈ ആന പറമ്പിൽ വരുന്നത് എന്ന് പ്ലാവെല്ലാം നേരത്തെ കൊടുത്തു വാഴ ഒറ്റയറണമില്ല പന്നിയും ആനയുമായിട്ട് വാഴയെല്ലാം നശിപ്പിച്ച് കളഞ്ഞു തെങ്ങിന് ഇത്രയും മുഴുവൻ തെങ്ങാണ് ഇതൊക്കെ എത്ര വർഷത്തെ നമ്മുടെ അധ്വാനത്തിലെ ഫലമാണ് ഈ തെങ്ങെന്നറിയാവുക കായ്ഫലം തരാറാവുമ്പോഴത്തേക്ക് നശിപ്പിച്ച് കളയെന്ന് പറഞ്ഞാൽ വളരെയധികം ദുഃഖകരമായ കാര്യമാണത് ഇതിനെതിരെ നമ്മുടെ വനംവകുപ്പും സർക്കാരും ജാഗ്രത പാലിക്കണമെന്ന് മാത്രമല്ല സംരക്ഷണം നൽകാൻ ഇവർ ബാധ്യതപ്പെട്ടവരാണ് അതിനുള്ള കാര്യങ്ങൾ ഇവർ പറ്റും വനത്തോട് ചേർന്ന് കൃഷി ചെയ്യുന്ന കർഷകർക്ക് യാതൊരു സുരക്ഷയും ഇല്ലാത്ത അവസ്ഥയാണ് നിലവിൽ ആനയെ ഓടിക്കാൻ വാച്ചർമാരെ നിയമിച്ചിട്ടുണ്ടെങ്കിലും ഇവരുടെ സേവനം കൂപ്പുപാറയിൽ ലഭ്യമല്ല ഫെൻസിംഗ് നിർമ്മിക്കാൻ അതിർത്തി തെളിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെയും തുടർ നടപടി ഉണ്ടായിട്ടില്ല നിലവിൽ പടക്കം പൊട്ടിച്ചാണ് കർഷകർ കാട്ടാനകളെ കൃഷിയിടത്തിൽ നിന്നും തുരത്തുന്നത്